Shri Chandy Oommen.
Sir, ഭൂമി വിട്ടു നൽകിയ ചില കുടുംബങ്ങളിൽ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യം, അതുപോലെ കൂടാതെ മക്കളുടെ വിവാഹ ആവശ്യത്തിന് വസ്തു വിറ്റ് പണം കണ്ടെത്താനിരുന്നവർ എല്ലാവരും പ്രശ്നത്തിലാണ്. നിലവിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുവാൻ ഇനിയും കാലതാമസം വരുന്നു എന്ന് കാണുന്നതിനാൽ എന്തെങ്കിലും ഇളവ് വരുത്തി ഇപ്രകാരം നിലവിൽ നൽകാനുള്ള തുകയിൽ ഒരു ഭാഗമെങ്കിലും ഇപ്പോൾ നൽകാനാകുമോ എന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ മൂലം, ദുരിതമുണ്ടായത് മൂലം അധിക നഷ്ടപരിഹാരം കൂടി നൽകുവാൻ സാധിക്കുമെന്നുള്ള ചോദ്യം.
Yes. Yes.
Sir, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരിടത്തും ഇല്ലാത്തതുപോലെ സാധാരണ നിലയിൽ LARR 2013 അനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പ്രത്യേക പാക്കേജ് ഇല്ല. എന്നാൽ പ്രത്യേക പാക്കേജ് കണ്ണൂരിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ 4-1 വിജ്ഞാപനം ചെയ്തൊരു തീയതിയുണ്ട്. അത് 22/10/2018. 22/10/2018 മുതൽ 7 വർഷക്കാലം പ്രഖ്യാപിക്കപ്പെട്ട തുകയുടെ 12% ഉൾപ്പെടെ അവർക്ക് കിട്ടുന്നതോടുകൂടി അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി പൂർണ്ണമായിട്ടും മറികടക്കാനാകും. അക്കാര്യത്തിൽ നിയമത്തിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്.